ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്കാലത്തിലെ രണ്ടാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ സുവിശേഷ ഭാഗമായിട്ട് ലഭിച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് ഒരു മുന്തിരി തോട്ടത്തിൻ്റെ ഉപമ ഈശോ പറയുകയാണ്. മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു, അതിനൊരു വേലി കെട്ടി, അതിലൊരു മുന്തിരി ചക്ക് സ്ഥാപിച്ചു, ഒരു ഗോപുരം പണിതു. എന്നിട്ട് അത് ഫലം നൽകുന്നുവെന്ന് മനസ്സിലാക്കാനായിട്ട് അതിൻ്റെ ആ ഫലം അത് അതിങ്ങനെ ജോലിക്കാരെ ഏൽപ്പിച്ചതിന് ശേഷം ഫലം നൽകുന്നുവെന്ന് മനസ്സിലാക്കാനായിട്ട് ഇടയ്ക്ക് ആളുകളെ വിടുന്നു, കാര്യസ്ഥന്മാരെയൊക്കെ വിടുന്നു. അവരെല്ലാം ഇവർ ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്ത് പുറത്താക്കുന്നു. അവസാനം ഇതിൻ്റെ യഥാർത്ഥ അവകാശി വരുമ്പോൾ അയാളെ കൊന്ന് കൊന്നുകളയുന്നു. ഇതാണ് നമ്മൾ സുവിശേഷ വായിക്കുന്നത്. എന്നിട്ട് ഈശോ പറയുന്നത് അത് ഈശോയുടെ തന്നെ മരണം അല്ലെങ്കിൽ ബലിയെ സംബന്ധിക്കുന്ന വചനഭാഗമാണെന്ന് സൂചിപ്പിക്കും വണ്ണം അവസാനം ഈശോ പറയുന്നുണ്ട്, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീരും എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയാണ് കാണാനായിട്ട് സാധിക്കുക. ഒരു ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ കുദാശകൾ കൊണ്ട് പവിത്രീകരിച്ച് തനിക്കുതകും വണ്ണം ഒരു നല്ല മനുഷ്യനാക്കി, അല്ലെങ്കിൽ ലോകത്തിനൊരു കുദാശയായി മാറാൻ വേണ്ടി അവനെ എങ്ങനെ ക്രമപ്പെടുത്തിയെടുക്കാമെന്നൊക്കെ ഉള്ളൊരു ചിന്തയാണ് ഈ മുന്തിരി തോട്ടം എന്ന് പറയുന്നത്. നമ്മൾ മുമ്പ് ചിന്തിച്ചിട്ടുള്ളതാണ്. ഈ മുന്തിരിത്തോട്ടം എന്ന് പറയുന്നത്, മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു എന്ന് പറയുന്നത് നമുക്ക് ലഭിച്ചിരിക്കുന്ന ജ്ഞാനസ്നാനത്തിലൂടെയുള്ള കൃപയാണ്. അതിനൊരു വേലി കെട്ടി എന്ന് പറയുന്നത് കുമ്പസാരം കൊണ്ട് നമ്മളെ സംരക്ഷിക്കാൻ ദൈവം നടത്തുന്ന ശ്രമമാണ്. അതിനൊരു മുന്തിരി ചക്ക് സ്ഥാപിച്ചു, ആ മുന്തിരി ചാറെടുക്കാൻ വേണ്ടി ചക്ക് സ്ഥാപിച്ചു എന്ന് പറയുന്നത് നമ്മൾ ദിവ്യകാരുണ്യത്തോട് പുലർത്തേണ്ട സ്നേഹത്തെക്കുറിച്ച് ഓർപ്പിക്കുന്നു. അതിനൊരു ഗോപുരം പണിതു എന്ന് പറയുന്നത് സ്ഥൈര്യലേപനം എന്ന കുദാശയിലൂടെ ജാഗ്രതയുള്ളവരായിരിക്കുക, ആ ഗോപുരത്തിലിരുന്നു കൊണ്ട് ശത്രുവിനെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കുക എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞു വയ്ക്കുന്നത്. എന്നിട്ട് എന്നിട്ട് ഇതിങ്ങനെ ഫലം നൽകുന്നു എന്നറിയാൻ വേണ്ടി അതിനെ കൃഷിക്ക് ആയിട്ട് ഏൽപ്പിച്ചു കൊടുക്കുക. അതായത് നമ്മുടെ സാമൂഹിക കുദാശകൾ എന്ന് പറയപ്പെടുന്ന തിരുപ്പട്ടോ വിവാഹമോ, ഈ കുദാശകളിലൂടെ നമ്മൾ എന്ത് ഫലമാണ് സമൂഹത്തിന് നൽകാൻ പോകുന്നതെന്ന് കണക്കെടുപ്പ് നടത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്താണെങ്കിലും ഈ വചനഭാഗത്ത് ഉള്ള പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇതിൻ്റെ കണക്കെടുക്കാൻ വരുന്ന ഇതിൻ്റെ യജമാന്റെ മകനെ കൊന്നുകളയുന്നൊരു സംഭവത്തിലോടുകൂടിയാണ് കഥ അവസാനിക്കുന്നത്. നമ്മൾ ഇന്നത്തെ ഒന്നാം വായനയായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലെ മുപ്പത്തി ഏഴാം അധ്യായത്തിലെ മൂന്ന് തൊട്ടുള്ള വാക്യങ്ങളാണ്. അപ്പം അതിലെ തന്നെ മൂന്നും പത്തൊമ്പതും വാക്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. മൂന്നാമത്തെ വാക്യം എന്ന് പറയുന്നത് യാക്കോബ്, ഇസ്രായേൽ, ഈ അപ്പന് പന്ത്രണ്ട് മക്കളിൽ ജോസഫ് എന്ന മകനോടുള്ള വലിയ സ്നേഹത്തെ ആണ് അവിടെ അവതരിപ്പിക്കുന്നത്. തൻ്റെ വാർദ്ധക്യത്തിലുണ്ടായ മകനോട് വലിയ സ്നേഹമാണ്. അതുകൊണ്ട് അയാൾ കൈനീളമുള്ളൊരു കുപ്പായം മകന് വേണ്ടി തുന്നിക്കൊടുത്തു എന്നുള്ള, മകന് വേണ്ടി ചെയ്തു കൊടുത്തു എന്നുള്ള നമ്മൾ വായിക്കുന്നത്. കൈനീളമുള്ള കുപ്പായം എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി മൾട്ടി കളർ ട്യൂണിക് എന്നൊക്കെയാണ് നമുക്ക് വേറൊരു തർജ്ജമയിൽ കാണാം. അതായത് പലവർണ്ണ കുപ്പായം, ഒരുപാട് നിറങ്ങളുള്ളൊരു കുപ്പായം ആ കുഞ്ഞിന് വേണ്ടി തയ്പ്പിച്ചു കൊടുത്തു. അപ്പം ഇതൊക്കെ കണ്ട് അസൂയ പൂണ്ട ഇവർ ഇവൻ്റെ സ്വപ്നത്തിൽ അസൂയ അസൂയ പൂണ്ട് നിൽക്കുകയാണ്. ഇവൻ എന്നിട്ട് വിളിക്കുന്ന ആ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ നമ്മൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: here comes the master dreamer എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവനിങ്ങനെ നടന്നു വരുമ്പോൾ ഇവർ എതിർക്ക എതിരേൽക്കുന്നത്. അതായത് ദാ വരുന്നു, ആ സ്വപ്നക്കാരൻ ദാ വരുന്നു എന്ന് പറഞ്ഞിട്ടാണ്. നമുക്ക് ആ സംഭവമൊക്കെ അറിയാം, അത് വിശദീകരിക്കുന്നില്ല. ആ സംഭവത്തിൽ ഈ ഇയാളെ പിടിച്ച്, ഈ സഹോദരനെ പിടിച്ച് കൊന്നു കളയുന്ന നടത്തുന്ന ശ്രമമാണ് നമുക്ക് കാണുന്നത്. ഈ സഹോദരനെ പിടിച്ച് ഇവർ കൊന്നുകളയാനുള്ളൊരു ശ്രമം നടത്തുന്നു. അപ്പോൾ റൂബൻ ഇടപെട്ടിട്ട് ഇവനെ ആദ്യം പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടിട്ട് കൊല്ലണ്ട, രക്തം ചൊരിയണ്ട എന്നൊക്കെയുള്ളൊരു ഇടപെടലിലേക്ക് വരുന്നു. ജൂത ഇടപെടുന്നുണ്ട്. എന്നിട്ട് ഇവനെ ഇരുപത് വെള്ളിക്കാശിന് ഇസ്മായിലിയർക്ക് വിറ്റുകളയുകയാണ്, ഈജിപ്തിലേക്ക് പോകുന്ന കച്ചവടക്കാർക്ക് വിറ്റുകളയുകയാണ്. അപ്പോൾ ഇത്രയുമാണ് ആ പഴയ നിയമത്തിലെ കഥയെന്ന് പറയും. ഇരുപത് വെള്ളിക്കാശിന് വിൽക്കപ്പെടുന്ന സ്വപ്നക്കാരൻ. ഇതാണ് ഒറ്റ വരിയിൽ നമുക്കതിനെ വിളിക്കാൻ സാധിക്കും. ഇരുപത് വെള്ളിക്കാശിന് സഹോദരങ്ങളാൽ വിൽക്കപ്പെട്ടൊരു സ്വപ്നക്കാരൻ. സുവിശേഷത്തിലേക്ക് വരുമ്പോൾ മുപ്പത് വെള്ളിക്കാശിന് ശിഷ്യനാൽ വിൽക്കപ്പെട്ട ഒരു സ്വപ്നക്കാരൻ. ഈശോയെ നമുക്ക് സ്വപ്നക്കാരൻ തന്നെ കാണാം. ഈ ജോസഫിനെ നമ്മളെപ്പോഴും പൂർവ്വപിതാവ് ജോസഫിനെ വളർത്തുപിതാവ് ജോസഫുമായിട്ടാണ് നമ്മളെപ്പോഴും കമ്പയർ ചെയ്യുന്നത്. നമ്മൾ ഈ ഔസേപ്പിതാവിൻ്റെ തിരുനാളൊക്കെ കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ എൻ്റെ ഒരു ഹാങ് ഓവർ കണക്ക് നമുക്കങ്ങനെ ആ സ്വപ്നത്തിൽ കുരുങ്ങി കിടക്കുകയാണ് നമ്മൾ. എന്താണെങ്കിലും ഈ സ്വപ്നക്കാരൻ എന്ന ജോസഫ് എന്ന വളർത്തുപിതാവിനെ മാറ്റി വെച്ചിട്ട് നമുക്ക് ഈശോ എന്ന സ്വപ്നക്കാരനെ കുറിച്ച് ചിന്തിച്ചു നോക്കാം. സത്യത്തിൽ ഈശോ നമ്മളെക്കുറിച്ച് സ്വപ്നം കാണുകയാണ്. ഈ ഭൂമിയിൽ മനുഷ്യാവതാരം ചെയ്തിട്ട് അവിടുന്ന് പഠിപ്പിച്ച പാഠങ്ങളെല്ലാം നമ്മളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളാണ്. അഷ്ടസ്വഭാവികൾ നമുക്ക് തുടങ്ങാം. അഷ്ടസ്വഭാവികൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഈശോ ആ പറയുന്ന എട്ട് കാര്യങ്ങൾ നമ്മൾ എന്തായി തീരണം, നമ്മളിലെ സാധ്യത, അല്ലെങ്കിൽ നമ്മൾ എന്തായി തീരണമെന്ന യേശുവിൻ്റെ പ്രതീക്ഷ, പ്രത്യാശ, ഇതാണ് നമ്മൾ ദൈവത്തിൽ നമ്മളിലുള്ള പ്രത്യാശ. ഇതാണ് നമ്മൾ ആ ദൈവത്തിൻ്റെ സ്വപ്നം എന്നുകൊണ്ട് മനസ്സിലാക്കി, ഈശോയുടെ സ്വപ്നം. ഇപ്പം ഈശോ നമ്മളെക്കുറിച്ച് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക. ഈ സുവിശേഷത്തിലുടനീളം ഈശോ പറയുന്ന കഥകളൊക്കെ നമ്മളെക്കുറിച്ച് ഈശോയ്ക്കുള്ള സ്വപ്നങ്ങളാണ്. അങ്ങനെ ആ സ്വപ്നക്കാരൻ കണ്ട മനോഹരമായ സ്വപ്നത്തിലൊന്നാണ് നമ്മൾ വായിക്കണം ഈ ഈ ഈ പറയുന്ന ഉപമ, ഈ മുന്തിരി തോട്ടത്തിൻ്റെ ഉപമ. അത് ഈശോയുടെ മനോഹരമായ സ്വപ്നമാണ്. നമ്മളെങ്ങനെ നല്ലൊരു മുന്തിരി ചെടിയായിട്ട് നമ്മൾ ഓരോരുത്തരെയും നട്ടുപിടിപ്പിച്ചു. എന്നിട്ട് നമുക്ക് ആ ഒരു കുദാശയുടെ, പ്രത്യേകിച്ച് കുമ്പസാരം എന്ന കുദാശയുടെ സംരക്ഷണം നൽകി, ജാഗ്രതയോടുകൂടി ജീവിക്കാൻ പരിശുദ്ധാത്മാവിന് നൽകി, ആ ഗോപുരം. എന്നിട്ട് നമ്മളതിൻ്റെ ആ ദൈവസ്നേഹത്തിൻ്റെ ചാറ് കുടിച്ച് ജീവിക്കാൻ വേണ്ടി ആ മുന്തിരി ചക്ക് സ്ഥാപിച്ചു, ദിവ്യകാരുണ്യം. എന്നിട്ട് നമ്മളിൽ നിന്നും ദൈവം പ്രതീക്ഷിക്കുന്ന ഫലമുണ്ടോ എന്ന് അന്വേഷിക്കുന്നു. പക്ഷേ നമ്മൾ ക്രിസ്തുവിനെ ഉപേക്ഷിക്കുന്നു. ക്രിസ്തുവിനെ മുപ്പത് വെള്ളിക്കാശിന് വിറ്റ ശിഷ്യനെ പോലെ നമ്മൾ ക്രിസ്തുവിനെ ഉപേക്ഷിക്കുന്നു. അതാണ് ഈ നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത. അപ്പോൾ ഇരുപത് വെള്ളിക്കാശിന് സഹോദരങ്ങളാൽ വിൽക്കപ്പെട്ടൊരു സ്വപ്നക്കാരനെ പോലെ മുപ്പത് വെള്ളിക്കാശിന് ശിഷ്യനാൽ വിൽക്കപ്പെട്ടൊരു സ്വപ്നക്കാരനായ ഈശോയെ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് എന്താണ് നമ്മളിത് ജീവിതമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നൊരു കാര്യമുണ്ട്. സ്വപ്നം കാണുക, സമൂഹത്തെക്കുറിച്ച് സ്വപ്നം കാണുക, തിരുസഭയെക്കുറിച്ച് സ്വപ്നം കാണുക, വിശ്വാസികളെക്കുറിച്ച് സ്വപ്നം കാണുക. ഒരു പുരോഹിതനായ എനിക്ക് സഭ എങ്ങനെയായിരിക്കണം എന്നൊരു സ്വപ്നമുണ്ട്. ക്രിസ്തുവിൻ്റെ മനസ്സിനിണങ്ങിയ, ക്രിസ്തുവിൻ്റെ ഹൃദയത്തിനിണങ്ങിയ ഒരു സഭ എങ്ങനെയായിരിക്കണം എന്നൊരു സ്വപ്നമുണ്ട്. നീതിബോധമുള്ള, വിശുദ്ധിയുള്ള, വിശ്വസ്തതയുള്ള ഒരു സമൂഹം, അതാണ് തിരുസഭ. കരുണയുള്ളൊരു സമൂഹം, മറ്റുള്ളവനോടൊപ്പം ഒരു ആ കമ്പതിയിലായിരിക്കാനായിട്ട്, കമ്പാഷനിലായിരിക്കാൻ സാധിക്കുന്നൊരു സമൂഹം, അല്ലെങ്കിൽ ഒരു നീതിബോധമുള്ളൊരു സമൂഹം, വീണുപോയാലും കർത്താവിനെ പ്രതി എഴുന്നേൽക്കുവാനും എഴുന്നേൽപ്പിക്കുവാനും കെൽപ്പുള്ളൊരു സമൂഹം, ഇങ്ങനെയൊക്കെയുള്ളൊരു കാഴ്ചപ്പാട്, ഒരു സ്വപ്നമുണ്ട് നമുക്ക്. പക്ഷേ ഓർക്കണം, ക്രിസ്തുവിൻ്റെ ഹൃദയത്തിനിണങ്ങിയ സ്വപ്നം കാണുന്ന ഏതൊരാളും പുറന്തള്ളപ്പെടും. അയാളൊരു ഒരു റിജക്റ്റഡ് സ്റ്റോണാണ്, ഒരു പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല്, പണിക്കാർ വലിച്ചെറിഞ്ഞ് കളഞ്ഞ കല്ല്. പണിക്കാർ വലി വലിച്ചെറിഞ്ഞ് കളഞ്ഞ കല്ലെന്ന് പറയുമ്പോഴത്തേക്ക് അയാളായിരിക്കുന്ന സമൂഹത്തിൽ അയാൾ ക്രിസ്തുവിൻ്റെ ഹൃദയത്തിനിണങ്ങിയ സ്വപ്നങ്ങൾ കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും അയാൾ പുറന്തള്ളപ്പെടും. അത് സന്യാസ സമൂഹത്തിൽ സന്യാസ സമൂഹത്തിൽ അത് വളരെ വ്യക്തമാണ് കേട്ടോ. നമ്മൾ ഓർക്കണം, സഭകളൊക്കെ തുടങ്ങി എന്ന് പറയപ്പെടുന്ന പുണ്യാ പുണ്യാന്മാരെയൊക്കെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ Franciscan സഭ തുടങ്ങിയ ഫ്രാൻസിസ് അസീസി തൻ്റെ ശിഷ്യരാൽ പുറന്തള്ളപ്പെട്ടു. ബെനഡിക്റ്റ് പുണ്യവാൻ തൻ്റെ ശിഷ്യരാൽ കൊന്നുകളയപ്പെടാനുള്ള, അവർ അവരിങ്ങനെ വിഷം കൊടുത്ത് കൊല്ലാനുള്ള ശ്രമത്തിൽ പോലും ഏർപ്പെട്ടെന്നുള്ളതാണ്. പിന്നെ നമ്മൾ കാണുന്നുണ്ട് ചാവറ കുര്യാക്കോസ് പുറന്തള്ളപ്പെട്ടു, കുരിശിൻ്റെ വിശുദ്ധ പുറന്തള്ളപ്പെട്ടു. അങ്ങനെ നമ്മൾ ഈ സഭ സഭയെക്കുറിച്ച്, അവർ തുടങ്ങിയ സന്യാസ സഭയെക്കുറിച്ചൊക്കെ സ്വപ്നം കണ്ട അതിൻ്റെ ഫൗണ്ടേഴ്സ് പോലും പുറന്തള്ളപ്പെട്ടു. അവർ പോലും റിജക്റ്റഡ് സ്റ്റോൺസായി മാറി, അങ്ങനെ പുറന്തള്ളപ്പെട്ട കല്ലുകളായി മാറി. പക്ഷേ എന്താ സംഭവിച്ചത്? കാലാന്തരത്തിൽ ദൈവം അവരെ കോർണർ സ്റ്റോൺസായി, മൂലക്കല്ലായി മാറ്റി എന്നുള്ളത്. മൂലക്കല്ലെന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാത്തിനെയും ഇങ്ങനെ ജോയിൻ ചെയ്ത് നിർത്തുന്നു, എല്ലാത്തിൻ്റെയും ബലമായി താഴെ നിൽക്കുന്നു, ഒപ്പം അതിൻ്റെ ഐഡൻറ്റിറ്റി കുറിച്ച് വയ്ക്കുന്ന ഈ കോർണർ സ്റ്റോണിലെന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ ഈ മൂലക്കല്ലിന്മേലാണ് നമ്മളിപ്പം ഫലകങ്ങളൊക്കെ ഉണ്ടാക്കി പുതിയ തരത്തിൽ ഇങ്ങനെ കെട്ടിടത്തിൻ്റെ പേരും ആശീർവദിക്കപ്പെട്ട വർഷവും ആശീർവദിച്ച വ്യക്തിയുടെ പേരും ഒക്കെ ഇങ്ങനെ എല്ലാവരും കാണത്തക്ക രീതിയിൽ മുമ്പിലൊരു ഫലകത്തിലൊക്കെ നമ്മൾ കൊത്തിവെക്കുന്ന ഒരു രീതി ഇപ്പോഴുണ്ടെങ്കിൽ പോലും നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയൊക്കെ മനസ്സിലാകും, പഴയ കാലത്തൊക്കെ വീടുകളുടെയൊക്കെ കോർണർ സ്റ്റോൺ ആ മൂലക്കല്ലിലാണ് ഇത് എഴുതി വെച്ചിരുന്നത്. അപ്പോൾ അതായത് അതിൻ്റെ ആ ആ വീടിൻ്റെ ഐഡൻറ്റി ഐഡൻറ്റിറ്റി ആയിട്ട് ഇയാൾ മാറുന്നുള്ളതാണ്, ആ സന്യാസഭയുടെ ഐഡൻറ്റിറ്റി ആയിട്ട് ഇയാൾ മാറുമെന്നുള്ളതാണ്. ഇപ്പം പുറന്തള്ളപ്പെട്ട എന്താ പുറന്തള്ളപ്പെടാൻ കാരണം എന്ന് ചോദിച്ചാൽ, ക്രിസ്തുവിൻ്റെ ഹൃദയത്തിനിണങ്ങിയ സ്വപ്നം കാണുന്ന ഏതൊരാളും എവിടെയും പുറന്തള്ളപ്പെടും. പക്ഷെ ഓർക്കണം, കാലാന്തരത്തിൽ അയാളുടെ പേരിലായിരിക്കും പിന്നീട് സമൂഹം അറിയപ്പെടാൻ പോകുന്നത്. എല്ലായിടത്തും അങ്ങനെ തന്നെ. നമ്മൾ നമുക്ക് സന്യാസഭകളിലാണെങ്കിലും രൂപതകളിലും ഭവനങ്ങളിലും സഹോദരങ്ങളുടെ കൂട്ടത്തിലുമൊക്കെ നമ്മൾ അങ്ങനെ തന്നെ കാണുന്നത്. അങ്ങനെ പുറ ഒരിക്കൽ പുറന്തള്ളപ്പെട്ടു പോയ ആളുകളുടെ പേരിലാണ് പിന്നീട് ഇത് പിന്നീട് ഈ കുലം അറിയപ്പെടാൻ പോകുന്നത്, ഇനി പിന്നീട് ഈ കുടുംബം അറിയപ്പെടാൻ പോകുന്നത് എന്ന് ഓർമ്മപ്പെടുത്തലൂടെ നമുക്കിവിടെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഈ സുവിശേഷ ഭാഗം തപസ്സിൻ്റെ പശ്ചാത്തലത്തിൽ ധ്യാനിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്. ക്രിസ്തു സ്വപ്നം കണ്ടിട്ടുണ്ട് മനുഷ്യകുലത്തെക്കുറിച്ച്. അതുപോലെ നമ്മളായിരിക്കുന്ന മേഖലയെക്കുറിച്ച് നമുക്ക് സ്വപ്നം ഉണ്ടാകണം. സ്വപ്നം എത്രത്തോളം വിജയിക്കും എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ നമ്മൾ സ്വപ്നം കാണണം. ആ സ്വപ്നത്തിന് ക്രിസ്തുവിൻ്റെ ഹൃദയത്തിനിണങ്ങിയ സ്വപ്നം കാണുകയും ആ സ്വപ്നം പ്രഘോഷിക്കുകയും സ്വപ്നത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന മനുഷ്യരായി മാറുമ്പോൾ ഒരുപക്ഷെ നമ്മളും പുറന്തള്ളപ്പെടുന്ന കല്ലുകളായി മാറാം. പക്ഷേ കാലാന്തരത്തിൽ നമ്മളിലൂടെ ആ സ്വപ്നങ്ങൾ പൂവണിഞ്ഞതിൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ. അപ്പോൾ ഈ ഒരു ഈ ഒരു സുവിശേഷ ഭാഗത്തെ നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി കർത്താവിൻ്റെ മുന്തിരി ചെടി, ഫലം നൽകുന്ന മുന്തിരി ചെടികളായി മാറാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കുമ്പം ക്രിസ്തുവിൻ്റെ ഹൃദയ ഹൃദയത്തിനിണങ്ങിയ സ്വപ്നം കാണുന്ന മനുഷ്യരായി നമുക്ക് മാറാം. അങ്ങനെ ഒരു പുറന്തള്ളപ്പെടുവോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാതെ ക്രിസ്തുവിൻ്റെ ഹൃദയത്തിനിണങ്ങിയ സ്വപ്നങ്ങൾ കാണാനുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.